അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സമസ്ത വാർഷിക പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ നടക്കുന്ന വാർഷിക പരീക്ഷയ്ക്ക് അഞ്ച് മുതൽ plus two വരെയുള്ള ക്ലാസ്സുകളെ വിദ്യാർത്ഥികൾക്ക് പ്രാക്ടീക്കൽ പരീക്ഷയ്ക്ക് എന്ത് പഠിക്കണമെന്നാണ് ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് മയ്യത്ത് നിസ്കാര പരിശീലന പ്രാക്ടിക്കൽ ക്ലാസ്സും എട്ട് ഒമ്പത് പത്ത് plus one plus two ക്ലാസ്സുകൾക്ക് ജമാഅത്ത് നിസ്കാര പരിശീലനമാണ് ഉണ്ടായിരിക്കുക. അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ മയ്യത്ത് നിസ്കാരമാണ് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് അവർ പഠിക്കേണ്ടത്. മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കണമെന്ന് നോക്കാം. ഫർള്, ഷർത്ത്, സുന്നത്ത് എന്നിവ പഠിക്കണം. ഫർള് മയ്യത്ത് നിസ്കാരത്തിന്റെ ഫർളുകൾ ഏതെല്ലാം, ഷർത്തുകൾ ഏതെല്ലാം, സുന്നത്തുകൾ ഏതെല്ലാം, അതുപോലെ മയ്യത്ത് നിസ്കാരത്തിലെ ഓരോ തക്ബീറുകൾക്കിടയിൽ ചെല്ലേണ്ട ദിക്റുകൾ പഠിക്കണം. ഇത്രയും കാര്യങ്ങളാണ് മയ്യത്ത് നിസ്കാരം. അതുപോലെ മയ്യത്ത് നിസ്കാരം പ്രാക്ടിക്കലായിട്ട് ഉസ്താദുമാർക്ക് ചെയ്ത് കാണിക്കുകയും വേണം. എട്ട് ഒമ്പത് പത്ത് plus one plus two ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ജമാഅത്ത് നിസ്കാരമാണ് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. അതിൽ പഠിക്കേണ്ടത് ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം, ജമാഅത്ത് നിസ്കാരം സഹിയാകാനുള്ള ഷർത്തുകൾ ഏതെല്ലാം, നിസ്കാരത്തിൽ തുടരൽ കറാത്തായവർ ആരെല്ലാമാണ്, മസ്ബൂക്ക് എന്നാൽ ആരാണ്, പിന്തി തുടർന്നാൽ റക്കാത്ത് ലഭിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട. പിന്നെ ജമാഅത്തിന് ഇമാമും ഒരു മാമും മാത്രമാണ് നിൽക്കുന്ന രൂപം. രണ്ടാം റക്കാത്തിൽ മൂന്നാമതൊരാൾ തുടർന്നാൽ ചെയ്യേണ്ടത് എന്തെല്ലാം കാര്യങ്ങൾ, മസ്ബൂക്ക് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ ചൊല്ലി ചെയ്യേണ്ട കാര്യങ്ങൾ, ഇമാമു ഖിയാമിലോ റുക്കൂയിലോ അവർക്ക് ശേഷമുള്ളതിലാണെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജമാഅത്ത് നിസ്കാരത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് നല്ല വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.